അവഗണനയുടെ എട്ട് വർഷങ്ങൾ പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് Social Democratic Party of India Pathanamthitta ജില്ലാ കമ്മിറ്റി നടത്തുന്ന പ്രക്ഷോഭത്തോട് അനുബന്ധിച്ച് നടത്തുന്ന പത്രസമ്മേളനമാണിത്. ഇതിൽ പങ്കെടുക്കുന്നത് Social Democratic Party of India Pathanamthitta ജില്ലാ പ്രസിഡന്റ് എസ് മുഹമ്മദ് അനീഷ്, ആറന്മുള മണ്ഡലം പ്രസിഡന്റ് എസ് മുഹമ്മദ് റാഷിദ്, ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് സലീം മൗലവി എന്ന ഞാനുമാണ് പങ്കെടുക്കുന്നത്. ബാക്കി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ജില്ലാ പ്രസിഡന്റ് എസ് മുഹമ്മദ് അനീഷിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ മാധ്യമ സുഹൃത്തുക്കളെ, നമ്മൾ ഓരോരുത്തരും ചർച്ച ചെയ്തതുപോലെ തന്നെ വിവിധ മാധ്യമങ്ങൾ പല ഘട്ടങ്ങളായി റിപ്പോർട്ട് ചെയ്ത വിഷയങ്ങളും കൂടിയാണ് ഒരു പ്രക്ഷോഭവുമായി പാർട്ടി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ ആസ്ഥാനം എന്നുള്ള നിലയിൽ ഏക നിരവധി പ്രതീക്ഷയോടുകൂടി പത്തനംതിട്ട നിവാസികളായിട്ടുള്ള ആളുകൾ പല പദ്ധതികൾക്ക് തുടക്കം കുറിച്ചപ്പോൾ കാര്യമായ ഒരു ചർച്ചകൾ ചർച്ചകളുമായി മുന്നോട്ട് പോയ ഒരു സാഹചര്യം നമുക്കറിയാം. എന്നാൽ നിലവിൽ അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും Keralam ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന് ജനങ്ങളുടെ ഈ ഒരു വിശ്വാസത്തിനോട് നീതി പുലർത്തുന്ന വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു സമരത്തിന്റെ ഒരു ആകെയുള്ള തുക. അപ്പോൾ നമുക്കറിയാം, നിരവധി പദ്ധതികൾ ജില്ലാ ആസ്ഥാനം എന്നുള്ള നിലയിൽ ഇവിടുത്തെ ആറന്മുള എം എൽ എ കൊണ്ടുവരികയും ആ വികസന പദ്ധതികളൊക്കെ തന്നെ ഉദ്ഘാടനം പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് ജില്ല കടന്നു പോകുന്നത്. മറ്റ് ജില്ലകളുടെ ആസ്ഥാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്നും പത്തനംതിട്ട ജില്ല ഒരു ആസ്ഥാനം എന്നുള്ള നിലയിൽ വളരെ ഒരു പരാജയപ്പെട്ട ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുവിധ വിധ വികസനങ്ങളോ അതുപോലെ തന്നെ ബിസിനസ് സംരംഭങ്ങളോ അല്ലെങ്കിൽ യാത്രാ സൗകര്യങ്ങളോ മറ്റ് I T പദ്ധതികളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു കാലഹരണപ്പെട്ട ജില്ലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ ആസ്ഥാനം. അനുകൂലമായ സാഹചര്യം എന്ന് പറയുമ്പോൾ ഇന്ന് ആസ്ഥാനം കൂടിയായ പത്തനംതിട്ട നഗരസഭ ഭരിക്കുന്നത് ഇന്ന് എൽ ഡി എഫ് എൽ ഡി എഫിന്റെ ഭരണസമിതിയാണ്. ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് ഭരണസമിതിയാണ്. സംസ്ഥാന സർക്കാർ എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലുപരി ജില്ലയിലെ അഞ്ച് എം എൽ എമാരും എൽ ഡി എഫിന്റെ ജനപ്രതിനിധികളാണ്. എന്നിട്ടും ജില്ലാ ആസ്ഥാനത്ത് പറയുന്ന വിവിധ പദ്ധതികൾ മുടങ്ങിക്കിടക്കുന്ന ഒരു പശ്ചാത്തലം നമ്മുടെ മുമ്പിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് അബാൻ മേൽപ്പാലം. വളരെ പ്രതീക്ഷയോടുകൂടി ടൗണിലെ പത്തനംതിട്ട ആസ്ഥാനത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് അന്നത്തെ എം എൽ എ കൂടിയായ നിലവിലെ മന്ത്രി വീണ ജോർജ് കൊണ്ടുവന്ന നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ ഒരു പദ്ധതിയായിരുന്നു അബാൻ മേൽപ്പാല നിർമ്മാണം. ഏകദേശം പതിനെട്ട് മാസത്തിനുള്ളിൽ പണി പൂർത്തിയാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ള ഈ പദ്ധതി ഇന്നും അൻപത് ശതമാനം പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസമാണ് അബാൻ മേൽപ്പാലത്തിന്റെ പണി തുടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപതോടുകൂടി ജനങ്ങൾക്ക് വേണ്ടി ഇത് തുറന്നു കൊടുക്കുമെന്ന് മന്ത്രി അന്ന് എം എൽ എ ആയിരുന്നു, അവർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ നാളിതുവരെ ആയിട്ടും അതിനുള്ള സർവീസ് റോഡ് പോലും പുനരുദ്ധരിക്കാനോ അതുപോലെ തന്നെ ഗതാഗത കുരുക്കുകൾ നിയന്ത്രണ വിധേയമാക്കാനോ അവിടെയുള്ള വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കാനോ സാധിച്ചിട്ടില്ല. അപ്പോൾ അവിടെ നടക്കുന്ന അബാൻ മേൽപ്പാലം ഫ്ലൈ ഓവറിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയ സമയത്ത് ആ റോഡ് ക്ലോസ് ചെയ്തതാണ്. ഇന്നേ വരെ അവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പല സ്ഥാപനങ്ങളും ഇന്ന് പൂട്ടി പോകുന്ന ഒരു കാലഘട്ടം സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നും ഒരു പിന്നെ മറു ഒരു ബദൽ സംവിധാനം ഒരുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. പുതിയ ബസ് സ്റ്റാൻഡ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിരവധി ഉപജീവന മാർഗത്തിന്റെ ഭാഗമായ നിരവധി വ്യാപാരികളുണ്ട്. അവരുടെ എല്ലാം വ്യാപാരത്തിൽ ഇന്ന് വളരെ വലിയൊരു പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അപ്പൊ ഇവർക്ക് വേണ്ടിയുള്ള പാക്കേജ് കാണാൻ വേണ്ടി ഇതേവരെ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഒരു സർവീസ് റോഡ് ഇല്ലാത്തതിന്റെ അപാകത ഇന്ന് ഏറ്റവും കൂടുതൽ വാഹനം കടന്നു പോകാൻ മടിക്കുന്ന ഒരു റോഡായിട്ട് ബസ് സ്റ്റാൻഡ് റോഡ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ആ റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ബൈക്കിൽ പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിൽ അവിടെ നിലവിലുണ്ട്. അതിലൊരു അഴിമതി കൂടി ഇപ്പോൾ അന്വേഷണത്തിൽ ബോധ്യപ്പെ ബോധ്യപ്പെട്ടു വരുന്ന ഒരു സാഹചര്യം. അവസാന വർക്ക് പൂർത്തിയായി ആകുന്ന അബാൻ ജംഗ്ഷനിലേക്ക് വരുന്ന സമയത്ത് കോൺക്രീറ്റിന്റെ ഭാരം താങ്ങാൻ കഴിയാതെ അവിടുത്തെ പൈപ്പുകൾ, അതുപോലെ തന്നെ പിന്നെ ഇരുമ്പുകൾ, കമ്പികളൊക്കെ തന്നെ വളഞ്ഞു പോകുന്ന ഒരവസ്ഥ കൂടി നമ്മുടെ മുമ്പിലുണ്ട്.
അതുപോലെ മറ്റുള്ള ഒരു സംഗതി, നമ്മുടെ ജില്ലാ ആസ്ഥാനത്തെ ജില്ലാ സ്റ്റേഡിയം വളരെ ഒരു വ്യവസ്ഥാപിതമായ ഒരു പദ്ധതിയിലൂടെ തന്നെ ഏകദേശം നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ ഒരു പദ്ധതിയായിരുന്നു നമ്മുടെ ആസ്ഥാനത്തുള്ള ജില്ലാ സ്റ്റേഡിയത്തിന്റെ പുതിയ പദ്ധതി. അതിൽ നിരവധി വിവാദങ്ങൾ ഉണ്ടാവുകയും അതിനുശേഷം അവസാനം kerala സർക്കാരിലേക്ക് ജില്ലാ സ്റ്റേഡിയം നഗരസഭയുടെ കയ്യിൽ നിന്നും അങ്ങോട്ട് മാറ്റുകയും അതിനുശേഷം എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ പണി തുടങ്ങുന്ന ഒരു സാഹചര്യം നമുക്ക് നിലവിലറിയാം. എന്തായാലും സ്പോർട്സ് kerala ഫൗണ്ടേഷൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മാസം അതിന്റെ വർക്ക് ഏറ്റെടുക്കുകയും ഒരു മാസത്തിനുള്ളിൽ അത് പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളിതുവരെയായിട്ടും ജില്ലാ സ്റ്റേഡിയത്തിന്റെ പണികളും പകുതിക്ക് വെച്ച് മുടങ്ങി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. സമയബന്ധിതമായി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നിലവിലുണ്ട്. Pathanamthitta K S R T C ടെർമിനലിന്റെ അവസ്ഥ നമുക്ക് ഓരോരുത്തർക്കും അറിയാൻ കഴിയും. രണ്ടായിരത്തി ആറില് ഏകദേശം പല K S R T C ടെർമിനലുകളുടെ ഉദ്ഘാടനങ്ങൾ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ അന്ന് തുടക്കം കുറിച്ചിരുന്നു. രണ്ടായിരത്തി തിരുവല്ല നമ്മുടെ ജില്ലയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട K S R T C ടെർമിനലുകൾ തിരുവല്ലയും അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയുടെ ആസ്ഥാനത്തെ ടെർമിനൽ എന്നുള്ള നിലയിൽ Pathanamthitta K S R T C ഒരേ സമയത്ത് തുടങ്ങിയ പണി തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ Thiruvalla K S R T C ടെർമിനലിന്റെ പണി പൂർത്തീകരിക്കുകയും അന്നത്തെ എം എൽ എ ആയ മാത്യു ടി തോമസ് അത് തുറന്നു കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പത്തനംതിട്ടയിലെ K S R T C ടെർമിനലിന്റെ വർക്ക് വളരെ ഇഴഞ്ഞാണ് നീങ്ങിയിരുന്നത്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭാഗികമായി പണി പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഈ ടെർമിനൽ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. നിരവധി അഴിമതി ആരോപണങ്ങളാണ് ഈ K S R T C ടെർമിനലുമായി ബന്ധപ്പെട്ട് നിലവിൽ നിലനിൽക്കുന്നത്. അതിൽ നമുക്കറിയാം, നാൽപ്പത്തിയേഴോളം കടകൾ കടമുറികൾ പണിഞ്ഞ് അത് ലേലത്തിലും കൊടുത്ത ഒരു സാഹചര്യം. ഇന്നും ആ കടമുറികൾ ലേലം എടുത്തിട്ടുള്ള മൂന്നിൽ രണ്ട് ഭാഗം ആ സാമ്പത്തിക കെ എസ് ആർ ടി സിക്ക് ആ ലേല തുകയായിട്ട് അടച്ചിട്ടും വിവിധ സാധാരണപ്പെട്ട ജനങ്ങളായിട്ടുള്ള ഈ ലേലത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ എട്ട് വർഷമായിട്ടും അവരുടെ ഫണ്ട് റീഫണ്ട് ചെയ്യാനോ കടമുറികൾ തുറന്നു കൊടുക്കാനോ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു വിവാദത്തിന് തുടക്കം കുറിച്ചിരുന്നു. അതിന്റെ ആ വിവാദത്തിന്റെ അവസാനം മന്ത്രി വീണ ജോർജ് തന്നെ നേരിട്ട് ഇടപെടുകയും അതിൽ സമയബന്ധിതമായി തന്നെ ഇവർക്ക് കടമുറി തുറന്നു കൊടുക്കും അല്ലെങ്കിൽ ഫണ്ട് റീഫണ്ട് ചെയ്യും എന്നുള്ള വാഗ്ദാനം നൽകി പോയതല്ലാതെ അതിൽ തുടർ പ്രക്രിയകൾ പ്രക്രിയകൾ ഇതേവരെ നടന്നിട്ടില്ല. അവിടെ ഒരു അന്വേഷണം നമ്മൾ നടത്തുമ്പോൾ നിലവിലെ കോൺട്രാക്ടർക്ക് പണി പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹത്തിന് ആ, പിന്നെ അനുവദിക്കപ്പെട്ട സാമ്പത്തികം പോലും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. കടമുറികൾ എന്തുകൊണ്ട് ലേലമെടുത്ത ആളുകൾക്ക് തുറന്നു കൊടുക്കുന്നില്ല എന്നുള്ള അന്വേഷണം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അംഗീകാരം അവിടെ ലഭിച്ചിട്ടില്ല, പൊല്യൂഷൻ കൺട്രോളിന്റെ ആ, പിന്നെ ആ, അനുമതി അവിടെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നഗരസഭയിൽ നിന്നും കെട്ടിടങ്ങൾക്ക് നമ്പർ ഇട്ട് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ കടമുറികൾ ഇന്നും അടഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ. അതിലെ അഴിമതികൾ വളരെ കുറച്ചുകൂടി ഗൗരവമുള്ള സംഗതി, കെട്ടിടത്തിന്റെ പല മേ ഭാഗങ്ങൾ അടർന്നു വീണുകൊണ്ടിരിക്കുന്നു. മഴ സമയത്ത് അവിടെ വളരെ വലിയ രീതിയിലുള്ള മഴവെള്ളം ലീക്കാകുന്ന അവസ്ഥ. അതുപോലെ തന്നെ അവിടുത്തെ ആ, പിന്നെ യൂറിൻ സംവിധാനങ്ങൾ, അവിടുത്തെ ടോയ്ലറ്റുകളിൽ നിന്നുമുള്ള വേസ്റ്റുകൾ K S R T C ടെർമിനലിലേക്ക് യാത്രക്കാർ നടന്നു പോകുന്ന ഭാഗങ്ങളിലേക്ക് അത് നിറഞ്ഞുകൊണ്ട് ആ, സ്ഥിരമായി ആ മാലിന്യങ്ങൾ വെളിയിലേക്ക് വരുന്ന അവസ്ഥ എന്നിങ്ങനെ വളരെ വലിയ ഗൗരവമുള്ള ആ, വിഷയങ്ങളാണ് K S R T C ഉദ്ഘാടനത്തിന് ശേഷം ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു സുബല്ല പാർക്ക്. ഏകദേശം മൂന്ന് പതിറ്റാണ്ടായി പത്തനംതിട്ട നിവാസികൾക്ക് ഒരു സ്വപ്ന പദ്ധതി എന്നുള്ള നിലയിൽ തുടങ്ങിയതിന് ശേഷം നാളിതുവരെയായിട്ടും ആ ഒരു സംഭവം ആ, ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എസ് സി എസ് ടി സ്വയം തൊഴിൽ സംരംഭത്തിന് വേണ്ടി തുടങ്ങിയിട്ടുള്ള ഈ പദ്ധതി ആ, കഴിഞ്ഞ എട്ട് വർഷമായി എൽ ഡി എഫ് സർക്കാർ വിവിധ പാക്കേജുകൾ കൊണ്ടുവന്നെങ്കിലും പക്ഷെ അതൊന്നും പ്രാബല്യത്തിൽ കൊണ്ടുവരാനോ പണി പൂർത്തിയാക്കാനോ സാധിക്കാത്ത ഒരവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. ഏകദേശം നഗരസഭ മൂന്ന് കോടി രൂപയുടെ ഒരു ആ, വർക്ക് നടത്തുകയും ആ കൺവെൻഷൻ സെന്റർ, ആ ഓഡിറ്റോറിയം പിന്നീട് കാട് പിടിച്ച് നശിക്കുന്ന ഒരവസ്ഥ നാം എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ടൗണിന്റെ പരിസരത്തുള്ള ഈ പ്രദേശങ്ങളിലൂടെ ഒക്കെ തന്നെ നാം ഓരോരുത്തരും യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ വിഷയങ്ങളൊക്കെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു സംഗതിയാണ്. സുബല പാർക്കിൽ വിവിധ ആ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ അതിലേക്ക് പദ്ധതി വിഹിതം മാറ്റിവെക്കുകയും പിന്നീട് അത് ആ ഫണ്ട് ഉപയോഗിക്കാതെ ലാപ്സായി പോകുന്ന ഒരവസ്ഥ കൂടി നമ്മുടെ മുമ്പിലുണ്ട്.
ഹലോ,
ഇന്ന് സുബല പാർക്കിന്റെ ആ, സു- സുബല പാർക്ക് നിലവിലുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്താൽ കാണാൻ കഴിയുക, വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്.
ആ പറ. ഞാൻ വർക്ക്ഷോപ്പിലാണ്. എന്തായിരുന്നു? ആ
മദ്യപാനികൾ ഉൾപ്പെടെ വിവിധ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമായി സുബല്ല പാർക്കിന്റെ ആ, പിന്നെ ആ പാർക്ക് മാറിക്കൊണ്ടിരിക്കുന്നു, ഓഡിറ്റോറിയം ഉൾപ്പെടെ.
ആ മാറ്ററും ഒരു അറുന്നൂറ്റി നാൽപ്പത് രൂപയും കൂടെ ഇതിനോട് ഇട്ടേര്. ആ, നാളത്തെ പത്രത്തിൽ.
അതുപോലെ തന്നെ നിരവധി ഇഴജന്തുക്കൾ കൊണ്ട് അവിടെ ജനങ്ങൾക്ക് ആ വഴി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ട്.
ആ, എന്റെ വാട്സപ്പ് നമ്പറുണ്ട്. ഗൂഗിൾ പേ അടിക്കും, അതിൻ്റെ സ്ക്രീൻഷോട്ടും
പിന്നെ റോഡുകളുടെ അവസ്ഥ നമുക്കറിയാം. മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ് കുമ്പഴ പത്തനംതിട്ട റോഡ്.
വണ്ടി നമ്പരും ഓണറുടെ പേരും എന്താ വണ്ടിയാണ് അതുകൂടെ.
അതിന്റെ ശോചനീയമായ അവസ്ഥ വർഷങ്ങളായി തന്നെ തുടരുന്ന ഒരു സാഹചര്യം.
ആ, ഓണറുടെ പേരും അഡ്രസ്സും ആർ ടി ഓഫീസ് ഏതാ?
വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, എസ് ഡി പി ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള സമരങ്ങൾ നടത്തിയിട്ടും അതിൽ ഒരു ആ, പിന്നെ സുസ്ഥിരമായിട്ടുള്ള ആ, ഒരു തീരുമാനം ഉണ്ടാകാത്ത സാഹചര്യം. സമരങ്ങൾ വളരെ കൂടുതലായി വരുന്ന സമയത്ത് കുഴിയടയ്ക്കുന്ന ഒരു പ്രക്രിയയിലുപരി ആ റോഡ് പുനരുദ്ധരിച്ചുകൊണ്ട് ആ, ഒരു നിലവാരമുള്ള റോഡാക്കി മാറ്റുന്നതിൽ വളരെ വലിയ വീഴ്ച സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. നിരവധി അപകടങ്ങളാണ് ആ റോഡുകളിൽ സംഭവിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനം കണ്ണങ്കര ജംഗ്ഷനിൽ ഒരു ആ, വനിതയായിട്ടുള്ള ഒരാള് ടൂ വീലർ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് കുഴിയിൽ വീണതിന് ശേഷം തെറിച്ച് ഒരു ബസ്സിനടിയിലേക്ക് വീണ ഒരു ആക്സിഡന്റ് കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ കാലുകൾ നഷ്ടപ്പെട്ട ആ സ്ത്രീ ആ, വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിന് സമാനമായിട്ടുള്ള നിരവധി ആക്സിഡന്റുകൾ ആ റോഡിൽ സ്ഥിരമായിട്ട് സംഭവിച്ചിട്ടും അധികൃതർ കണ്ണു തുറന്ന് ഈ വിഷയം ഇടപെടുന്നില്ല. അപ്പൊ നമ്മുടെ ഏക ആശ്രയ കേന്ദ്രമാണ് ജനറൽ ആശുപത്രി. ഒരു മലയോര പ്രദേശം കൂടിയായ പത്തനംതിട്ട ജില്ലയിൽ എല്ലാ സംവിധാനത്തോടു കൂടി തുറക്കേണ്ട ജനറൽ ആശുപത്രി വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഏകദേശം ഒരു ലിഫ്റ്റ് കേടായതിന്റെ പേരിൽ രണ്ടാഴ്ച രോഗികൾക്ക് വളരെ വലിയൊരു പ്രതിസന്ധി അനുഭവിച്ചു. ഏകദേശം ഒരു ദിവസം കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു ലിഫ്റ്റ് തകരാറ് ഏകദേശം പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് അതിന്റെ ടെക്നീഷ്യന്മാർ വരികയും ആ ലിഫ്റ്റ് പണി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുള്ളത്. ഡോക്ടറുകളുടെ അഭാവം, ഏത് രോഗം രോഗവുമായി വന്നെങ്കിലും നേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്ന ഡോക്ടർമാരാണ് നിലവിൽ ജനറൽ ആശുപത്രിയിലുള്ളത്. അനുബന്ധമായി ജില്ലാ ആശുപത്രി, കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയും കോന്നിയിൽ വളരെ ഒരു ആ, പത്തനംതിട്ട ജില്ലയുടെ സ്വപ്നം കൂടിയായ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ആ ഒരു പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞ നാളിതുവരെയായിട്ടും അവിടെ ഒരു പ്രതീ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഉതകുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടില്ല. ഇന്നും അവിടെ കിടത്തി ചികിത്സ അപര്യാപ്തമായ ഒരു ഘട്ടത്തിലേക്കാണ്. അത് മാത്രമല്ല, ആദ്യഘട്ടം ഇപ്പൊ നിലവിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത് മോർച്ചറിയുടെയാണ്. ഇനി കോന്നി മെഡിക്കൽ കോളേജിൽ വരുന്നവരെ ഇനി മോർച്ചറിയിലേക്ക് വിടുന്ന ഒരു സംവിധാനമാണോ എന്ന് പോലും ജനങ്ങളുടെ ഇടയിൽ ചർച്ച നടക്കുന്നുണ്ട്. കിടത്തി ചികിത്സയില്ല, ഓർത്തോ ഡോക്ടറിന്റെ അഭാവം, ഒ പിയിൽ ആകെ രണ്ടാളുകൾ മാത്രമാണുള്ളത്. ഒമ്പത് മണിക്ക് ക്യൂ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ടിക്കറ്റ് കിട്ടുക പന്ത്രണ്ട് മണി ഒരു മണിക്ക് ശേഷമാണ്. ആ ടിക്കറ്റും എടുത്തുകൊണ്ട് ഡോക്ടറെ അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം കാണാൻ പോകുന്ന സമയത്ത് ഡോക്ടർ പോകുന്ന അവസ്ഥ. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കോന്നി മെഡിക്കൽ കോളേജിലും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അനുബന്ധമായി ആസ്ഥാനത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശമാണ് കോഴഞ്ചേരി. നിരവധി ബിസിനസ് കർഷകർക്കെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു പ്രദേശം കൂടി ആയതുകൊണ്ട് തന്നെ കോഴഞ്ചേരിയിലെ ഇതുപോലെ സമാനമായിട്ടുള്ള മേൽപ്പാല നിർമ്മാണം ഇന്ന് അത് അശാസ്ത്രീയമായ ഒരു നിർമ്മാണ പദ്ധതി ആയതുകൊണ്ട് തന്നെ നിലവിൽ നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യം. വളരെ വിവാദമായ ഒരു സംഗതിയായിരുന്നു കോഴഞ്ചേരി പാലവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള മാർക്കറ്റ് ഒഴിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതിനുശേഷം ആധുനികവൽക്കരിച്ച പുതിയ മാർക്കറ്റ് നിർമ്മിക്കുമെന്ന് അന്നത്തെ എം എൽ എ കൂടിയായ നിലവിലെ മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനവും നിലവിൽ ഇതേവരെ നടപ്പിലാക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടില്ല. കർഷകർ കാർഷിക ഉൽപ്പന്നങ്ങളുമായി ഏറ്റവും കൂടുതൽ അതിന് തൊട്ടടുത്ത് കിടക്കുന്ന നാരങ്ങാനം പഞ്ചായത്ത് പോലെയുള്ള, ചെറുകോൽ പഞ്ചായത്ത് പോലെയുള്ള കർഷകർ കൂടുതലുള്ള പഞ്ചായത്തുകളിൽ നിന്നും കാർഷിക ഉൽപ്പന്നങ്ങൾ വളരെ ഒരു ലാഭത്തിൽ കൊണ്ട് വിൽപ്പന നടത്തുന്ന ഒരു മാർക്കറ്റായിരുന്നു കോഴഞ്ചേരി മാർക്കറ്റ്. നിലവിൽ അതിന്റെ ഒരു പ്രവർത്തനങ്ങളും ഇന്ന് വലിയൊരു തടസ്സമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഏകദേശം പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന സമര പദ്ധതികൾക്ക്, സമര ഒരു പ്രക്ഷോഭത്തിന് വേണ്ടി ഉള്ള പിന്നെ ഒരു ചർച്ചകൾ നടന്നിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഈ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് പദയാത്രകൾ ആറന്മുള മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് പദയാത്ര, ലഘുലേഖ വിതരണം, ഹൗസ് ക്യാമ്പയിനുകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. K S R T C കടമുറി ലേലമെടുത്തിട്ടുള്ള ഇരകളാക്കപ്പെട്ട ആളുകൾ, അതേപോലെ തന്നെ അബാൻ മേൽപ്പാലം അശാസ്ത്രീയമായ നിർമ്മാണത്തിന്റെ ഇരകളാക്കപ്പെട്ട ആ പ്രദേശത്തുള്ള വ്യാപാരികൾ, ഇവരെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഇരകളുടെ ഒരു സംഗമം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ നിലവിലെ വികസന മുരടിപ്പിന്റെ മുരടിപ്പിന്റെ സ്മാരക ശിലകൾ എന്നുള്ള ഒരു പ്രമേയത്തിൽ പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തെ വിവിധ പിന്നെ വികസനങ്ങൾ നടത്താൻ പദ്ധതി സർക്കാർ മുന്നോട്ട് കൊണ്ടുവരികയും ആ പദ്ധതി പൂർത്തിയാകാതെ കിടക്കുന്ന അതിന്റെ ഒരു കൊളാഷ് പ്രദർശനവും ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കും. അതുപോലെ തന്നെ ജനകീയ കുറ്റപത്രം, പിന്നെ ഹൗസ് ക്യാമ്പയിനിങ് പറഞ്ഞു. ഏറ്റവും അവസാനം ഒരു ആയിരങ്ങളെ പ്രതിഷേധ ഹർജികൾ, അതുപോലെ തന്നെ ഏറ്റവും അവസാനം ഇരുപത്തിരണ്ടാം തീയതി ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്ക് ആയിരങ്ങളെ അണിനിരത്തിയുള്ള ഒരു മാർച്ച് എസ് ഡി പി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും നമ്മുടെ ആസ്ഥാനത്തിന്റെ ഒരു പുരോഗതിക്കും വികസനത്തിനും വേണ്ടി കാര്യമായ ഒരു ചർച്ച സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ഈ പ്രക്ഷോഭങ്ങൾ വാർത്താ മാധ്യമങ്ങൾ നല്ല രീതിയിൽ കവറേജ് നൽകണമെന്ന് അപേക്ഷിക്കുന്നു.